5 വർഷത്തിനു ശേഷം അഞ്ജന തിരികെ വീട്ടിലെത്തി. ബാംഗ്ലൂരുവിന്റെ തിരക്കിൽ നിന്ന് കുട്ടനാട്ടിലെ കനത്ത ഈർപ്പമുള്ള ഡിസംബർ രാത്രിയിലേക്ക്. എയർ കണ്ടീഷണർ മാത്രം കണ്ടു ശീലിച്ച കണ്ണുകൾക്ക് മുറ്റത്തെ ഉണങ്ങാത്ത പുൽനാമ്പുകളിൽ വീണ മഞ്ഞും ഈന്തപ്പനയോലകളിലെ മിന്നുന്ന നക്ഷത്രവിളക്കുകളും ഒരു വിങ്ങലായി. 5 വർഷം മുമ്പ് ക്രിസ്മസ് രാവിൽ ഇവിടെ വെച്ചാണല്ലോ എല്ലാം തകർന്നത്. മോളെ, നീ എത്തിയോ? ഉമ്മറപ്പടിയിൽ വിളക്കിന്റെ വെളിച്ചത്തിൽ മെലിഞ്ഞ കൈകൾ നീട്ടി ത്രേസ്യാമ്മ ചോദിച്ചു. ആ മുഖത്ത് വാർദ്ധക്യത്തിന്റെ ക്ഷീണമുണ്ടായിരുന്നു. പക്ഷേ കണ്ണുകൾ നിറയെ കത്തുന്ന സ്നേഹം. ഈ ക്രിസ്മസിന് ത്രേസ്യാമ്മ മുത്തശ്ശിയെ ഓർമ്മകളിലേക്ക് വിടാതെ അഞ്ജന പിടിച്ചു നിർത്തണം. മുത്തശ്ശി എന്തിനാണ് ഈ തണുപ്പത്തിവിടെ വന്നിരിക്കുന്നത്? അകത്തുപോ. പിറ്റേന്ന് ഉച്ചയ്ക്ക് പള്ളിയിലെ കുർബാനയ്ക്ക് പോകും മുമ്പ് മുറ്റത്തെ കിണറ്റിൻകരയിൽ ത്രേസ്യാമ്മ കപ്പ ഉണക്കാനിടുകയായിരുന്നു. നിനക്ക് വേണ്ടിയാണ് മോളെ ഈ കപ്പ ഞാൻ ക്രിസ്മസ് തലേന്ന് ഉണക്കുന്നത്. അന്നത്തെ അത്താഴത്തിന് മീൻകറിയും പുഴുങ്ങിയ കപ്പയും കഴിക്കാൻ നിനക്ക് വലിയ ഇഷ്ടമല്ലേ? പഴയ കാര്യങ്ങൾ മുത്തശ്ശിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ടോ? 5 വർഷം മുമ്പ് താൻ കരഞ്ഞുകൊണ്ട് ഓടിപ്പോയപ്പോൾ മുത്തശ്ശി മാത്രമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അഞ്ജന മെല്ലെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശി, അന്നത്തെ ക്രിസ്മസ് എനിക്ക് ഓർക്കാൻ പോലും ഇഷ്ടമല്ലായിരുന്നു. ഞാൻ ഒളിച്ചോടിപ്പോയ പോലെയായിരുന്നു. ഞാൻ ഇവിടെ തിരികെ വന്നില്ലായിരുന്നെങ്കിൽ മുത്തശ്ശി വിഷമിക്കുമായിരുന്നോ? ത്രേസ്യാമ്മ കപ്പ ഉണക്കുന്നതിനിടയിൽ നിവർന്നു നിന്നു. കായലിൽ നിന്ന് വന്ന ഇളം കാറ്റിൽ അവർക്ക് ചുറ്റുമുള്ള ഈന്തപ്പനകൾ തലയാട്ടി. ഓരോ ക്രിസ്മസും കഴിഞ്ഞുപോയ വർഷത്തെ വെളിച്ചം കൊണ്ടുവരും മോളെ, ത്രേസ്യാമ്മ പറഞ്ഞു. നമ്മൾ ഓർമ്മകളെ കെട്ടിപ്പൂട്ടി വെച്ചാലും മഞ്ഞിന്റെ തണുപ്പും പായസത്തിന്റെ മധുരവും എന്നും ഒരേപോലെ ഇവിടെ ഉണ്ടാകും. കഴിഞ്ഞത് കഴിഞ്ഞു. ഈ ക്രിസ്മസ് പഴയ മുറിവുകൾക്ക് പകരം പുതിയ ശാന്തതയെക്കുറിച്ചാകട്ടെ. അഞ്ജന മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചു. ഉച്ചവെയിലിൽ തിളങ്ങുന്ന ക്രിസ്മസ് അലങ്കാരങ്ങൾക്കിടയിൽ അവൾ ഒടുവിൽ കുട്ടനാട്ടിലെ ആ പഴയ ക്രിസ്മസിന്റെ ശാന്തത കണ്ടെത്തി.